Emotional intelligence എന്ന് കേട്ടിട്ടുണ്ടോ? നമുക്ക് ഇമോഷൻസിനെ തിരിച്ചറിയാനുള്ള, മാനേജ് ചെയ്യാനുള്ള, റെഗുലേറ്റ് ചെയ്യാനുള്ള, ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള കഴിവിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. Emotional intelligence ഒരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായാലും അത് ഏത് തരത്തിലുള്ളതാണെങ്കിലും, പ്രൊഫഷണൽ ആയിക്കൊള്ളട്ടെ, പേഴ്സണൽ ആയിക്കൊള്ളട്ടെ, അതിനും ഇനി നമുക്ക് നമ്മളോട് തന്നെയുള്ള റിലേഷൻഷിപ്പിന്റെ ഭംഗി കൂട്ടാനാണെങ്കിലും Emotional Intelligence അത്യാവശ്യമാണ്. അപ്പോൾ മാത്രമാണ് നമുക്ക് ഇമോഷണൽ ഹെൽത്ത് കിട്ടുക. Emotional Intelligence സ്ട്രോങ് ആയിട്ടുള്ളവരുടെ ചില ലക്ഷണങ്ങൾ പറഞ്ഞുതരാം. ഈ ലക്ഷണങ്ങൾ മനസ്സിലാക്കുന്നതിലൂടെ നിലവിൽ നമ്മൾ ഏതെങ്കിലും ഒരു ലക്ഷണത്തിൽ നിന്ന് പുറത്താണ്, അല്ലെങ്കിൽ നമുക്കത് ഇല്ല, നമുക്കത് ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടതാണ് എന്ന ഒരു ബോധ്യമുണ്ടായാൽ അത് ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഉപയോഗിക്കണം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, എന്തെങ്കിലും ഒരു ട്രിഗർ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ എടുത്ത് ചാടി റിയാക്ട് ചെയ്യാതെ പോസ് ചെയ്ത് അതിന്റെ കോൺസിക്വൻസസ് ഒക്കെ ആലോചിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇമോഷണൽ ഇന്റലിജൻസിനൊരു ടിക്ക് മാർക്ക് വന്നിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ അൺകംഫർട്ടബിൾ ആയിട്ടുള്ള ഫീലിങ്സ് ആയിരിക്കും. ചിലപ്പോ നമുക്ക് ഭയങ്കരമായിട്ട് എംബാരസിംഗ് ആയിട്ട് തോന്നുന്നതായിരിക്കും, ഡിസപ്പോയിന്റഡ് ആകുന്നതായിരിക്കും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, പൊട്ടിത്തെറിച്ച് അങ്ങനെ ഇമോഷൻസിനെ റെഗുലേറ്റ് ചെയ്യാൻ പാകത്തിനല്ലാത്ത രീതിയിലൊന്നും പെരുമാറില്ല. നേരെ മറിച്ച് നമ്മൾ എന്ത് ചെയ്യും, അതിനെ സ്വീകരിക്കും. യെസ്, ഇങ്ങനൊന്ന് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്കൊക്കെ ഇമോഷണൽ ഡിസ്റ്റർബൻസ് വരുമ്പോൾ നമ്മൾ ആ ചിന്തകളെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടാണ് പലപ്പോഴും എന്ത് ചെയ്യുന്നത്, പ്രതികരിക്കാൻ ശ്രമിക്കുന്നത്. ആ ഒരു സമയത്ത് നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാകും അല്ലെ? അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? നമ്മൾ വരുന്ന ഇമോഷൻസിനെ ഒന്ന് ലേബൽ ചെയ്ത് കൊടുക്കണം, അതിനെ ഒന്ന് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ ശ്രമിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ഇമോഷൻസിനെ ഐഡന്റിഫൈ ചെയ്യുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഇമോഷൻസിന്റെ ഇന്റൻസിറ്റി വളരെയധികം കുറവുള്ളതായിട്ട് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിൽ ഇമോഷണൽ ഹെൽത്തിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് വരുന്ന ട്രിഗറിനെ എല്ലാം നമുക്ക് മാനേജ് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നാണെങ്കിൽ തീർച്ചയായിട്ടും എന്താണ്, നമുക്ക് Emotional Intelligence ഉണ്ട്. സാധാരണ ആർഗ്യുമെന്റ് ഉണ്ടാകുന്നത് എങ്ങനെയാ? നമ്മൾ ഇന്ററപ്റ്റ് ചെയ്ത് ഇന്ററപ്റ്റ് ചെയ്ത് പറഞ്ഞ് പറഞ്ഞ് അതിനെ ഹീറ്റഡ് അപ്പ് ആക്കി വലിയൊരു മോശപ്പെട്ട രീതിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ വഷളാകും അല്ലെ? ആർഗ്യുമെന്റ് ഉണ്ടാകുന്നത് അഭിപ്രായ വ്യത്യാസം വരുമ്പോഴാണ്. അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങളെ മനോഹരമായ രീതിയിൽ നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഗുഡ് ലിസണിങ് സ്കിൽ ഉണ്ടെങ്കിലും Emotional Intelligence കൂടുതലാണ് എന്ന് തന്നെ നമുക്ക് പറയാം.
പിന്നെ നിങ്ങളോട് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഫീഡ്ബാക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. നിങ്ങൾ അത്രയ്ക്ക് ഓപ്പൺ ആണ്. വളരെയധികം നല്ല രീതിയിൽ ഫീഡ്ബാക്ക് റിസീവ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഒട്ടും ഡിഫെൻസീവ് അല്ലാതെ, ക്രിറ്റിസിസം ആണെങ്കിലും അതിൽ കൺസ്ട്രക്റ്റീവ് ആണെങ്കിൽ അതിനെ ഉൾക്കൊണ്ട് അങ്ങനെയൊക്കെ. പിന്നെ മറ്റുള്ളവരോട് അത്യാവശ്യം എമ്പതി കാണിക്കാനൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇമോഷണൽ ഇന്റലിജൻസിന്റെ വിവിധ ലക്ഷണങ്ങളിൽ പെടുന്നവ തന്നെയാണ്. ഇത്തരം ലക്ഷണങ്ങൾ നിങ്ങൾക്ക് നിലവിലുണ്ട് എങ്കിൽ, നിങ്ങളതൊക്കെ ആസ്വദിക്കുന്നുണ്ട് എങ്കിൽ, നിങ്ങളതൊക്കെ പ്രാവർത്തികമാക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇമോഷണൽ ഇന്റലിജൻസ് നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ ബന്ധങ്ങളിൽ ഇടപഴകുമ്പോൾ വളരെ നല്ല രീതിയിൽ ബെറ്റർ ആയിട്ട് തന്നെ ആ ബന്ധങ്ങളെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ഇമോഷണൽ ഹെൽത്തും വളരെ മനോഹരമായിട്ട് പ്രൊട്ടക്ട് ചെയ്ത് വെക്കാനായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് അത് അർത്ഥമാക്കുന്നത്. ഇമോഷണൽ ഇന്റലിജൻസിൽ ഈ പറഞ്ഞ ലക്ഷണങ്ങളിൽ ഏതെങ്കിലുമൊക്കെ നിലവിൽ നിങ്ങൾക്കില്ല എന്നുണ്ടെങ്കിലും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ വിചാരിച്ചാൽ, നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ നേടിയെടുക്കാൻ കഴിയാത്തതായിട്ട് ഒന്നുമില്ല. അപ്പോ നമ്മൾ തന്നെ മനസ്സ് വെച്ചുകൊണ്ട് നല്ല രീതിയിൽ ട്രെയിൻ ചെയ്തെടുക്കുക. ഇമോഷണൽ ഇന്റലിജൻസ് നമ്മുടെ നിത്യജീവിതത്തിൽ അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണ്. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മളോടും മറ്റുള്ളവരോടുമുള്ള റിലേഷൻഷിപ്പിനെ മനോഹരമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. നന്ദി.